ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു സ്ലീവ് കർവ് വെച്ചിട്ട് എങ്ങനെയാണ് സ്ലീവ് നല്ല പെർഫെക്റ്റായിട്ട് വരച്ചെടുക്കാന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണം. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഓൺലൈനിലൊക്കെ ഇതിന് നല്ല അത്യാവശ്യം വില വരുന്നുണ്ട്. ഞാനിപ്പോൾ കടയിൽ നിന്ന് മേടിച്ചപ്പോൾ എനിക്കൊരു 30 രൂപ ഇതിനായിട്ടുള്ളൂ. ഇതിനും ഒരു 30 രൂപ. അതുപോലെ തന്നെ നമ്മുടെ ആം ഹോൾ കർവ് ഉണ്ടല്ലോ, അതിനും ആ ഒരു റേഞ്ചിലാണ് വില വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ രണ്ടെണ്ണമൊക്കെ വാങ്ങി വയ്ക്കുകയാണെങ്കിൽ ബിഗിനേഴ്സായിട്ടുള്ളവർക്കൊക്കെ വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു സംഭവമാണ്. ഇതിപ്പോൾ കുറേ നാളായിട്ട് ഓൺലൈനിലൊക്കെ കാണാറുണ്ട്, പക്ഷേ ഇപ്പോഴാണ് അത് മേടിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകുന്ന ഒന്നാണിത്. എല്ലാവരും ഒന്ന് മേടിച്ച് വെക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് സ്ലീവ് എളുപ്പത്തിൽ വരച്ചെടുക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പം ഞാൻ തുണി എടുത്തിട്ട് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ എങ്ങനെയാണോ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് തുണി മടക്കി വെക്കുന്നത് അതുപോലെ തന്നെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആം ഹോൾ റൗണ്ട് എന്ന് പറഞ്ഞാൽ 9.5ആണ്. അപ്പം ഞാൻ അതിൽ നിന്നും 1 ഇഞ്ച് കുറച്ചിട്ട് 8.5 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ 8.5 ഇഞ്ച് മാർക്ക് ചെയ്തതിൽ നിന്ന് നമ്മളൊരു 3.5 ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. ഒരു 3.5 ഇഞ്ച് ഒന്ന് മാറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഉള്ളിലേക്ക് കയറ്റിയിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സ്ലീവ് കർവ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു ആരോ മാർക്ക് കണ്ടില്ലേ മുകൾ ഭാഗത്തായിട്ട്, അത് ഏകദേശം ഒരു 2 ഇഞ്ച് താഴേക്കായിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. 2 ഇഞ്ചിലാണ് ആ ഒരു ആരോ മാർക്ക് വന്നിട്ടിരിക്കുന്നത്. ആ ആരോ മാർക്ക് കറക്റ്റ് നമ്മുടെ ആ ഒരു തുണിയോട് ചേർത്ത് വയ്ക്കുക, തുണിയുടെ എൻഡ് ഭാഗത്തോട് ചേർത്ത് വയ്ക്കുക. അതായത് അത്രയും ഭാഗം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരണം, ബാക്കി ഭാഗമേ കേർവ് ചെയ്ത് വരാൻ പറ്റത്തുള്ളൂ. ഇതുപോലെയാണ് വെക്കേണ്ടത്. അപ്പോൾ വെച്ചേക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. ആ ഒരു ആരോ മാർക്കിൻ്റെ അവിടെ ഭാഗം വരെ നേരെ വയ്ക്കുക. അതിന് ശേഷം ഇതിൻ്റെ ഈ താഴ്ഭാഗം ഉണ്ടല്ലോ, ഈ വാല് പോലെ ഇരിക്കുന്ന ഭാഗം, ആ വാല് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു 3.5-ൽ കൊണ്ടുവയ്ക്കുക. നമ്മൾ ആദ്യം 3.5 മാർക്ക് ചെയ്തില്ലേ, ആ ഒരു 3.5-ൽ കൊണ്ടുവച്ചിട്ട് ഇതുപോലെ പുറമേ വരച്ചെടുക്കുക. ഉള്ളിൽ കൂടെ അല്ല വരയ്ക്കേണ്ടത്, പുറമേ ഇതുപോലെ വരച്ചെടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ആ 3.5-ൽ ആ ഒരു എൻഡ് ഭാഗം വരണം. ആ രീതിയിലൊന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് ശരിക്കും വെക്കേണ്ടത്. മുകളിൽ നമ്മൾ കൂർത്ത് വരരുത്. മുകളിൽ കൂർത്ത് വന്നാൽ നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശരിയാവില്ല. അപ്പോൾ മുകൾ ഭാഗം സ്ട്രെയിറ്റായിട്ടും ഒരു കാൽ ഭാഗത്തോളം എത്തിക്കഴിയുമ്പോൾ ഇതുപോലെ കേർവ് ചെയ്ത് വരുന്ന രീതിയിലുമാണ് വരയ്ക്കേണ്ടത്. ഇനി നമ്മൾ സാധാരണ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത് പോലെ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിവിടെ സ്ലീവിൻ്റെ ലെങ്ത്ത് 15 ഇഞ്ചും സ്ലീവിൻ്റെ ആ ഒരു ഓപ്പണിങ് വരുന്നത് 5 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തതിൽ നിന്ന് 5 ഇഞ്ചിലേക്ക് ഇതുപോലെ വരയ്ക്കുന്നുണ്ട്. ഇതൊക്കെ സാധാരണ നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നതാണ്. പിന്നീട് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇതിൽ ഫ്രണ്ട് ആം ഹോളൊന്ന് കുഴിച്ച് വെട്ടണം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സ്കെയിലെടുത്തിട്ട് അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് താഴേക്ക് ഒന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അതിലൊരു ചെറിയൊരു കറുത്ത ഒരു ലൈൻ വന്നിട്ടുണ്ട്. ഏകദേശം 1 ഇഞ്ചാണ് അത് വരുന്നത്. അപ്പോൾ അളന്ന് നോക്കാം നമുക്കതൊരു ഇഞ്ചാണോന്ന്. അപ്പോൾ ആ ഒരു ലൈനും അതിൻ്റെ താഴേക്കുള്ളൊരു ചെറിയ ലൈനും കൂടെ വരുമ്പോഴാണ് ഏകദേശം 1 ഇഞ്ച് വരുന്നത്. നമുക്കിപ്പോൾ ആ ഒരു ലൈനിൻ്റെ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് അളന്ന് നോക്കാം. അപ്പോൾ ആ ഒരു ലൈൻ കറക്റ്റ് ആ ഫോൾഡഡ് സൈഡിലേക്ക് മുകളിലേക്ക് കയറ്റി വയ്ക്കുക. മനസ്സിലായോ? അതിനുശേഷം നമ്മുടെ ഈ ഒരു വാൽഭാഗം കറക്റ്റ് ആ 3.5 ഇഞ്ചിലും വയ്ക്കുക. അപ്പോൾ ഇങ്ങനെയാണ് വെക്കേണ്ടത്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആ 1 ഇഞ്ച് മുകളിലേക്ക് കയറ്റി വയ്ക്കുക. അതിനുശേഷം താഴ്ഭാഗം നമ്മുടെ ആ 3.5 ഇഞ്ചിൽ കറക്റ്റായിട്ട് ഇതുപോലെ വരച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഒരു ഏകദേശം അര ഇഞ്ച് ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. കണ്ടോ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കുക. ഒരു ചെറിയൊരു കേർവ് ഷേപ്പിൽ ഉള്ളിലേക്ക് നമ്മൾ കയറ്റി വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. നമ്മളിപ്പോൾ അളക്കുക, അതിൻ്റെ സെൻറ്റർ കാണുക, അതിൽ നിന്ന് അര ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റി മാർക്ക് ചെയ്ത് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സ്ലീവ് വരച്ചെടുക്കുന്നത്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇത് ജസ്റ്റ് വെക്കുക, വരയ്ക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ വരച്ച വരയെ കൂടെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഈ ഒരു സ്ലീവ് നിവർത്തിയിട്ടതിന് ശേഷം നമ്മൾ രണ്ടാമത് വരച്ച വരയുണ്ടല്ലോ ഉള്ളിലേക്ക് കയറ്റി, അതിൽ കൂടെ കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുന്നത് ബിഗിനേഴ്സിനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങി വെക്കുകയാണെങ്കിൽ ഇതും പിന്നെ നമ്മുടെ ആം ഹോൾ കർവില്ലേ, അതൊക്കെ ഒന്ന് വാങ്ങി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thanks for watching.